ഇന്ന് ഞാൻ നാടൻ കോഴി മേടിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിന്ന് കോഴി മരുന്ന് വെച്ചാലോ?
ആ കോഴിമരുന്ന് ശരിയാ, കർക്കിടക മാസം തീരാറായല്ലേ, എനിക്ക് വേണം കോഴിമരുന്ന്.
എന്താന്നാ പറ്റാ കോഴി മരുന്ന്?
എടി വെച്ചാ ഇത് കോഴി വെച്ചുണ്ടാക്കുന്ന ഒരു മരുന്ന് കൂട്ടാണ്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് കർക്കിടക മാസത്തിൽ അമ്മ കോഴി മരുന്ന് ഉണ്ടാക്കി തരുമായിരുന്നു. ഇത് രോഗപ്രതിരോധത്തിനും സന്ധിവേദനയ്ക്കും ശരീരപുഷ്ടിക്കും വളരെ നല്ലതാണെന്നാണ് പൂർവികർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ പ്രസവരക്ഷയിലെ മെയിൻ ഭാഗമാ. പ്രസവരക്ഷയ്ക്ക് പെണ്ണുങ്ങൾക്ക് ഇതാ കൊടുക്കുന്നത്.
അപ്പച്ച തേങ്ങ ഞാൻ ചേരണ്ടാട്ടോ.
ഇനി ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ പറ, എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറ, എന്നാലല്ലേ ഞങ്ങൾക്കും പഠിക്കാൻ പറ്റും.
പ്രധാനമായിട്ടും ഇതിന് നല്ല നാടൻ കോഴി, അതും പെടക്കോഴിയാണെങ്കിൽ വളരെ ഉത്തമം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പ്രധാനമായിട്ടും പറഞ്ഞാൽ ഉപ്പ് ഇതിൽ ചേർക്കാറില്ല.
ഓ, അപ്പൊ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ പാടി കൂടി ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം അല്ലേ? അങ്ങനെയല്ലേ ഉണ്ടാക്കണ്ടേ?
അതെ, ഇതെല്ലാം കൂടിയിട്ട് നമ്മളുടെ ഈ കോഴിയിൽ നന്നായിട്ട് തിരുമി പിടിപ്പിക്കുക.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ നമ്മളിതിൽ സാധാ മസാലയൊന്നും ഇടത്തില്ലേ, വേറൊരു സാധനവും?
പിന്നെ വേണം, തീർച്ചയായിട്ടും വേണം. ഇതിൽ ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. പിന്നെ രണ്ടാമത് കുറച്ച് കുരുമുളക് പൊടി ഇതിൽ നമ്മൾ ചേർക്കുന്നുണ്ട്.
പിന്നെ പിന്നെ വേറെ എന്ത് വേണം?
പിന്നല്ലേ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഇരിക്കുന്നത് ഔഷധക്കൂട്ട്.
അപ്പൊ ഈ ഔഷധക്കൂട്ട എവിടെ നിന്നാ കിട്ടാ അപ്പച്ചാ?
ഇത് നമ്മുടെ അങ്ങാടി മരുന്നുകൾ വിൽക്കണ ആയുർവേദ വൈദ്യശാലകളിൽ കിട്ടും.
ഓഹോ ഹോ ഹോ. അപ്പൊ ഇതെങ്ങനെയാ പാക്കറ്റിലായിട്ട് നമുക്ക് കിട്ടുവോ?
അതെ, ഇതാണ് ആ ഔഷധക്കൂട്ട്. സാധാരണ 28 ചേരുവകൾ ഇതിൽ ചേർന്നിട്ടുണ്ട്. കുരുമുളക്, ചുക്ക്, മഞ്ഞൾ, മല്ലി, കറുവാപ്പട്ട, ഗ്രാമ്പു, അയമോദകം, ഇരമ്പിരി, വലമ്പിരി, വാൽമുളക്, കുറുന്തൊട്ടി, തിപ്പല്ലി, വിവിധ ജീരകങ്ങൾ, ഏലം, എള്ള്, ഉലുവ, കായം, ജാതിക്ക, തക്കോലം, അമുക്കുരം, മാതള നാരങ്ങത്തോൽ, നാഗപ്പൂ, വയമ്പ് ഇവയൊക്കെയാണ് ഇതിലെ ചേരുവകൾ. ഈ ഔഷധക്കൂട്ട് ഈ കോഴിയിൽ നന്നായി തിരുമ്മി പിടിപ്പിക്കണം. ഒരു കാര്യം, പകുതി ഔഷധക്കൂട്ട് മാത്രമേ ഇപ്പോൾ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ പാചകത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് ചേർക്കുന്നത്.
അപ്പച്ച, നമ്മൾ ഈ തേങ്ങാപ്പാൽ ഇതിൽ ഉപയോഗിക്കത്തില്ലേ?
തേങ്ങാപ്പാലിലാണ് ഇത് വേവിക്കുന്നത് തന്നെ. നല്ല വിളഞ്ഞ തേങ്ങയുടെ തേങ്ങാപ്പാൽ ആവശ്യത്തിന് ഇത് ഇറച്ചി വേവാൻ വേണ്ടി ആവശ്യമുള്ളത് അത്ര മാത്രം ഒഴിച്ച് നന്നായി കൂട്ടി തിരുമണം.
അപ്പൊ എനിക്കൊരു സംശയം, അപ്പൊ നമ്മൾ ഈ കോഴി വെച്ച് മാത്രമേ ഈ കോഴി മരുന്ന് ഉണ്ടാക്കത്തുള്ളോ?
അല്ല അല്ല, ചിലർ ആട്, ബീഫ് മുതലായ ഇറച്ചികൾ വെച്ചും ഉപയോഗിക്കാറുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു കോഴി വെച്ചാണ് പ്രധാനമായിട്ട് ഈ മരുന്ന് ഉണ്ടാക്കണത്, അതുകൊണ്ടല്ലേ കോഴി മരുന്ന് എന്നുള്ള പേര് വന്നേ.
അതെ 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 കോഴി മരുന്ന് ഏറ്റവും നല്ലത് നാടൻ കോഴിയിൽ ചെറിയ പ്രായം കുറഞ്ഞ കോഴിയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പൊ കരിങ്കോഴി ഇതിനുപയോഗിക്കുവാ?
കരിങ്കോഴി ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. കരിങ്കോഴി ഇപ്പോൾ വളരെ കുറവ് സാധ്യത ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത്.
അപ്പൊ അപ്പച്ച, നമുക്കിത് എളുപ്പത്തിന് സത്യം പറഞ്ഞാൽ കുക്കറിൽ ഗ്യാസ് സ്റ്റവിൽ അങ്ങ് വെച്ചാ പോരെ?
അല്ല അല്ല അല്ല, ഇത് സാധാരണയായിട്ട് നമ്മളിത് വിറകടുപ്പിൽ സാവധാനം വേവുന്ന രൂപത്തിലാണ് ഇത് തയ്യാറാക്കാറുള്ളത്.
അപ്പൊ ഇത് ഉരുളിയിലാണ് എപ്പോഴും വെക്കാറ്?
അത് സാധാരണഗതിയിൽ ഇത് ഉരുളിയിലാണ് വെക്കാറ്. ഉരുളിയിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ കാര്യങ്ങളുള്ളത്. പ്രധാനമായിട്ടും ഇളക്കാൻ സൗകര്യമാണ്. പിന്നെ അത് പതുക്കെ പതുക്കെ വെള്ളം വറ്റി റെഡിയാവാൻ കുഴമ്പ് രൂപത്തിൽ എത്തിക്കാനും നമ്മളിതൊക്കെ എണ്ണ മറ്റ് സാധനങ്ങളൊക്കെ ചേർക്കാനും വളരെ നല്ലതാണ്. ടേസ്റ്റും വളരെ നന്നായി കിട്ടും.
അതിപ്പോ നമ്മളിപ്പോ എത്ര സമയം എടുക്കും ഇതിപ്പോ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്?
ഇത് ഏതാണ്ട് കോഴിയുടെ വേവനുസരിച്ച് അത് കഴിഞ്ഞ് വെള്ളം കംപ്ലീറ്റ് വറ്റി അത് റെഡിയായി കഴിഞ്ഞിട്ടാണെന്നവരെയാണ് നമ്മൾ ചീറണ ശബ്ദം കേൾക്കും വെള്ളം വറ്റുന്നതിൻ്റെ. അതുവരെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും.
അപ്പൊ നമ്മളിത് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ അവിടെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കണം അല്ലേ?
ഉണ്ടായിരിക്കണം, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം.
ഓ ഓ ഓ അപ്പൊ അടുത്ത് തന്നെ ഉണ്ടായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കി കൊടുക്കണം.
അതെ അതെ അതെ. ഇപ്പോൾ കോഴി ഏതാണ്ട് വേവ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഇതിൽ പലരും ചേർക്കാറില്ല. എന്നിരുന്നാലും നമ്മളുടെ സ്പെഷ്യലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. വേപ്പില ചേർത്തതിന് ശേഷം നന്നായി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. വെള്ളം വറ്റി നല്ല കുഴമ്പ് രൂപത്തിലാവുമ്പോൾ എണ്ണ, വെളിച്ചെണ്ണ, നെയ്യ് മുതലായവ പകുതി ചേർത്ത് ഇളക്കുക.
അപ്പൊ ഈ നെയ്യും വെളിച്ചെണ്ണയും എണ്ണയൊക്കെ ഒഴിക്കുന്നതിന് ഇങ്ങനെ ഓർഡർ വല്ലതും ഉണ്ടോ? ഇപ്പൊ ആദ്യം ഇന്നത് ഒഴിക്കണം അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഓർഡറൊന്നും പ്രത്യേകമായിട്ടില്ല. ഇപ്പോൾ ഞാൻ കിട്ടിയത് ആദ്യം എണ്ണയാണ് കിട്ടിയത്, അതെടുത്ത് ഒഴിച്ച്, രണ്ടാമത് നെയ്യ്, മൂന്നാമത് വെളിച്ചെണ്ണ, അങ്ങനെ ക്രമത്തിൽ ഇപ്പോൾ ഒഴിച്ച് വെച്ചിരിക്കുന്നത്.
അപ്പൊ നമ്മൾ നെയ്യ് ഒരു ഫുൾ ബോട്ടിൽ വേണ്ടി വരുമോ?
ബോട്ടിലെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇത് 200 ഗ്രാം നെയ്യാണ് ഇപ്പം നമ്മൾ ഉപയോഗിച്ചത്. അതിലിപ്പോൾ 100 ഗ്രാമാണ് ഇപ്പോൾ ഒഴിച്ച് വെച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ പകുതി നെയ്യ് വേണം നമ്മളതിൽ ചേർക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
വെളിച്ചെണ്ണയോ?
വെളിച്ചെണ്ണയും ഏതാണ്ട് 100 ഗ്രാം വെളിച്ചെണ്ണയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
നറുനെയ്യ് തന്നെയല്ലേ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഡാൽഡ ഉപയോഗിക്കുവോ?
അതെ, ഇവിടെ നറുനെയ്യ് നമുക്ക് കിട്ടാൻ അവൈലബിലിറ്റി കുറവായതുകൊണ്ട് നമ്മളത് മിൽമയുടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്.
ഓ, അപ്പൊ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന എണ്ണ നല്ലെണ്ണയായിരുന്നോ?
അതെ അതെ അതെ, നമ്മൾ നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ നല്ലെണ്ണ കൂടാതെ ഓടത്തെണ്ണ, വേപ്പെണ്ണ മുതലായ ചേർക്കേണ്ടത്. ഇതിപ്പോൾ നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മളത് ചേർത്തിട്ടില്ല.
ഓക്കെ, അപ്പൊ നല്ലെണ്ണ, വെളിച്ചെണ്ണ, നെയ്യ് ഈ മൂന്നെണ്ണം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊരു കുഴമ്പ് പരുവാക്കണം അല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ കോഴി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ മറ്റേ ഔഷധക്കൂട്ടും കൂടി ഇതിൽ ചേർത്ത് നന്നായിട്ട് ഇളകി ഈ എണ്ണ വെളിച്ചെണ്ണ ഇതിൽ കിടന്ന് ശരിക്കും മൊരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ നിറം ഒരു കറുത്ത നിറത്തിലേക്ക് മാറും. അപ്പോൾ നമ്മൾ ഇത് വാങ്ങി വയ്ക്കുക.
അപ്പൊ ഒരു കോഴിമരുന്ന് ഉണ്ടാക്കാൻ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മൊത്തം എത്ര സമയം വേണം?
ഉദ്ദേശം 2 മണിക്കൂറിൽ കുറയാതെ സമയം വേണ്ടി വരും.
ഓ, അതിങ്ങനെ ഇളക്കി ഇളക്കി അതിങ്ങനെ പിടിച്ച്
ഇളക്കിയും അത് കോഴി, നാടൻ കോഴിക്ക് വേവ് കൂടുതലായിരിക്കും. അത് വെന്ത് കിട്ടാൻ വേണ്ടിയും കൂടിയുള്ള സമയം കണക്കാക്കിയിട്ടാണ് ഈ 2 മണിക്കൂറിൽ താഴെയെന്ന് പറഞ്ഞത്.
നമ്മൾ ഈ കോഴിമരുന്ന് എത്ര ദിവസം ഇരിക്കും? ഇതിങ്ങനെ പെട്ടെന്ന് ചീത്തയായി പോവോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് എണ്ണയിൽ മൂപ്പിച്ച് എടുക്കണോണ്ട് ഇത് കുറച്ച് ദിവസം എടുക്കാം. ഇത് സാധാരണ കോഴിമരുന്ന് കഴിക്കുമ്പോൾ 3 ദിവസം തുടർച്ചയായിട്ട് കഴിക്കണമെന്നാണ് നമ്മളുടെ പഴമക്കാർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്.
അപ്പച്ചാ, നമ്മൾ ഇതിൽ ഉപ്പ് ചേർക്കുന്നില്ലല്ലോ, പിന്നെ എപ്പോഴാ ഉപ്പ്?
ഇല്ല ഇല്ല, കോഴിമരുന്നിൽ സാധാരണഗതിയിൽ ഉപ്പ് ചേർക്കാറില്ല. ഉപ്പ് ചേർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചോറ് കൂട്ടിയാണ് സാധാരണ ഇത് കഴിക്കാറ്. കഴിക്കണ സമയത്ത് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് വേണമെങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്ത് കഴിക്കാറുണ്ട്.
അപ്പച്ച, ഇത് കൊച്ചുങ്ങൾക്കും കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അതേ എനിക്കും എൻ്റെ കൊച്ചിനും വേണം കേട്ടാ.
ഇല്ല ഇല്ല, കൊച്ചി റാങ്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് മാത്രം. ഓരോരുത്തരുടെ ആരോഗ്യം അനുസരിച്ചുള്ളത്. ഇത് വളരെ കൂടുതൽ സാധാരണ നമ്മൾ ഇറച്ചി മറ്റത് കഴിക്കണ മാതിരി അത്ര കൂടുതൽ ക്വാണ്ടിറ്റി ഇത് കഴിക്കാൻ പാടില്ല. വളരെ കുറച്ചേ കഴിക്കാവൂ.
സൂപ്പർ കോഴിമരുന്നേ. റയാൻ ഒന്ന് മണത്ത് നോക്കിക്കേ. വാവ്, നല്ല അടിപൊളി മരുന്ന്, നല്ല ടേസ്റ്റ് ഉണ്ട്. മണത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടാ അപ്പച്ചാ.
ഈ മണം ഇവിടെ മാത്രമല്ല, ഇത് പുറത്ത് ഏതാണ്ട് 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവർക്കും കിട്ടും ഈ മിക്കവാറും ഈ മണം.
ഹായ് റയാനെ, കോഴിമരുന്ന് ഇഷ്ടപ്പെട്ടോ? സൂപ്പർ. ഇഷ്ടപ്പെട്ടോ? Thanks അപ്പച്ചാ.